ചൊവ്വാഴ്ച പത്താമത് നിങ്ങൾക്ക് എന്താ പറയുക, കർഷകർക്ക് ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ്. അന്നേരം അന്നത്തെ ദിവസം വെക്കാനായിട്ട് നല്ല സുന്ദരമായ കുറേ തെങ്ങും തൈ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയൊരു 10 300 350 400ഓളം നല്ല അടിപൊളി തെങ്ങ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആശ്രാമം മൈതാനത്തും പാരിപ്പള്ളി രേവതി തിയേറ്ററിനടുത്തുള്ള നമ്മളെ നഴ്സറിയിലും അതേപോലെ തന്നെ ആശ്രാമം മൈതാനത്തും മേടേമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി തെങ്ങും തൈ നോക്കി നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം. നല്ല സുന്ദരമായ തെങ്ങും തൈ സമയം നോക്കി വെക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. ചിലരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. അന്നേരം വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിൽക്കുന്നത് രണ്ടാം കുറ്റിയിലാണ്. രണ്ടാം കുറ്റിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി തെങ്ങും തൈ നോക്കി നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്ക് ദാണ്ട് ഇത്രയും തെങ്ങും തൈ കൂടി സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന തെങ്ങും തൈ എല്ലാം ആണ്ട് ഇത്രയും തെങ്ങും തൈയും കൂടെ ഏകദേശം ഒരു 10 350 400 തെങ്ങും തൈ കൂടി നമ്മൾക്ക് ഇവിടെ ഇപ്പോൾ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. അതാണ്ട് കണ്ടില്ലേ, ഇത്രയും തെങ്ങും തൈ കൂടി സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. അതാണ്ട് നമ്മൾ എന്തുമാത്രം ഇവിടെ ഇറക്കി വെച്ചതെന്ന് ആലോചിച്ച് നോക്കി. അതാണ്ട് ഇത്രയും തെങ്ങും തൈയാണ് ഇനി നമ്മളിൽ ഇപ്പോൾ ഇരിക്കുന്നത്. പത്താമുദയം ചൊവ്വാഴ്ച പത്താമുദയമാണ്. അന്നേരം സമയം നോക്കുക. ഇനിയിപ്പം ഞായർ തിങ്കൾ 2 ദിവസം കൂടിയുണ്ട്. അതായത് നാളെ മറ്റന്നാളും കൂടെ ഉണ്ട്. ആവശ്യമുള്ള തെങ്ങും തൈ വേണ്ടവർ വന്നു കഴിഞ്ഞാൽ താണ്ട് നല്ല ഉഷാറ് തെങ്ങും തൈ നോക്കി നിങ്ങൾക്ക് ഇതിൽ നിന്നും തിരഞ്ഞെടുത്തുകൊണ്ട് പോകാവുന്നതാണ്. നല്ല അടിപൊളി തെങ്ങും തൈ. താണ്ട് ആശ്രാമ മൈതാനത്തുണ്ട് കേട്ടോ. ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നാലും നല്ല ഈ ടൈപ്പിലുള്ള തെങ്ങും തൈകൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. അതേപോലെ തന്നെ എന്താ പറയുക, മേടേമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്തും നമ്മളെ പാരിപ്പള്ളിയിലുള്ള രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്തുള്ള നമ്മളെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള നല്ല തെങ്ങും തൈ നോക്കി തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. കുള്ളം വെറൈറ്റി വേണമെങ്കിൽ കുള്ളം variety, D into T, T into D, ചെന്തങ്ങ്, അങ്ങനെയുള്ള മൂന്നാല് വെറൈറ്റി ഉണ്ട്. അന്നേരം ഏതെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോയി ഈ സമയം, അതായത് പത്താമുദയത്തിന് നിങ്ങൾക്ക് നല്ല സമയം നോക്കി വെക്കാം. അടിപൊളിയായിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് plant വെച്ച് കൊടുക്കുക. ആണ്ടെ 10,000 1100ഓളം തെങ്ങും തൈ മൊത്തം വന്നിട്ടുണ്ടായിരുന്നു. ഇനിയൊരു 10 300 400 എണ്ണം കൂടെ നമുക്കിവിടെ ഇപ്പം സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ നമ്മളെ വീടാണ് കേട്ടോ. വീടെന്ന് പറഞ്ഞാൽ രണ്ടാം കുറ്റിയിൽ ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നേഴ്സറിയാണ്, വീടാണ്. ഇതാണ് നമ്മളെ വീട്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റുകളൊക്കെ വെച്ചേക്കുന്ന കാണാം. അഡീനിയത്തിൻ്റെ സീഡ് തയ്യ്, അതേപോലെ തന്നെ പല വെറൈറ്റി ബൊഗൈൻ വില്ലകൾ, അതേപോലെ തന്നെ നിക്കോഡിയ plant ഒക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് നമ്മളെ വളം ഡിപ്പോയുടെ സൈഡ് ഫ്രണ്ടിൽ നല്ല ഉഷാറ് തെങ്ങും തൈ, നല്ല അടിപൊളി തെങ്ങ് തൈ. രാത്രിയായിട്ട് പോലും അതിൻ്റെ ഒരു ഗമാലിറ്റി നോക്കി ഇഷ്ടപ്പെട്ടോ? നേരെ പോരുക, ആവശ്യമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇതാണ്ട് വണ്ടിക്കകത്ത് കുറച്ച് plant കൂടെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. താണ്ട് വലിയ തെങ്ങോ മാവോ പ്ലാവോ ഒക്കെ ഉണ്ട്. താണ്ട് വലിയ മാവുകൾ. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് കലാത്തിയ ലൂട്ടി, നമ്മളെ വണ്ടിയാണേ. നമ്മളെ വണ്ടിയിൽ കുറച്ച് കലാത്തിയ ലൂട്ടിയും കുറച്ച് ഗോൾഡൻ കാസ്കേഡും ഇപ്പം വന്നേക്കുന്ന plant നല്ല ഉഷാറ് plant കലാത്തിയ ലൂട്ടിയ. ഏകദേശം ഒരു 3.5 അടി 4 അടി പൊക്കത്തിലുള്ള കലാത്തിയ ലൂട്ടിയാണ് ഇപ്പോൾ ഈ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.